Hi hello, welcome back to Reshmasfashion. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചുരിദാറുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പം കാണിക്കുന്നത് ഒരു ഓവർ കോട്ട് മോഡലാണ്. ഉള്ളിൽ സ്ലീവ്ലെസ്സും പുറത്ത് കോട്ടായിട്ട് വരുന്നത്, ഒരു ഹാഫ് പോർഷനായിട്ട് ഹാഫായിട്ടുള്ള ഒരു ഓവർ കോട്ടാണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവാണ്. ഫാബ്രിക് വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. നെക്കിൽ കംപ്ലീറ്റും അതുപോലെ ചെസ്റ്റിലോട്ടും ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഇതൊരു പാനൽ കട്ട് അനാർക്കലി പോലെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഫ്ലെയർഡ് ആണ്. നല്ല എന്താ പറയുക, നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ടൈപ്പാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 ആണ്. ഇതിൻ്റെ ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളറ്. ഇതൊരു മജന്ത കളറ് ആണ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ ഒരു പിങ്ക് കളറാണ് കാണിക്കുന്നത്. ഇതൊരു മജന്ത കളറാണ് വരുന്നത്. സെയിം തന്നെ നേരത്തെ കാണിച്ച ടോപ്പിൻ്റെ പോലെ തന്നെ പാനൽ കട്ട് അനാർക്കലിയാണ്. ഉള്ളിലെ സ്ലീവ്ലെസ് ആണ്, പുറത്ത് ഓവർകോട്ട് വരുന്നുണ്ട്. സൈസസ് M to XXL available ആയിട്ടുള്ളത്. കണ്ടോ, ചെസ്റ്റിലോട്ടും നെക്കിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു കളറാണ് കേട്ടോ. രണ്ട് കളറും നല്ല അടിപൊളിയാണ്. കുറച്ച് ഹെവി വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫങ്ഷൻ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. അടുത്തത് ജ്വൽ നെക്ക് പാറ്റേണിൽ വരുന്നൊരു കുർത്തിയാണ്. ഇത് വിചിത്ര സിൽക്കിൽ തന്നെയാണ് വരുന്നത്. കുറച്ച് ഡിസൈൻ വർക്കും കൂടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രാൻസ്പെറൻറ്റിൽ ഇതുപോലെ ഹെവി ഹാൻഡ് വർക്കാണ് വരുന്നത്. വെറും 649 റുപ്പീസേ ഉള്ളൂ ഈ ഒരു കുർത്തിക്ക്. ജ്വൽ നെക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ഒരുവിധം നല്ല ഒരു സെയിലുള്ളൊരു ടോപ്പാണ് ജ്വൽ നെക്ക് kurtis അല്ലാതും. എ ലൈൻ ടോപ്പാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലോസ് ആയിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും, ഫുൾ ലൈൻസ് പോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ഓനിയൻ പിങ്ക് കളറാണ് ഈ ഒരു കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓനിയൻ പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. സൈസസ് M to XXL sizes available ആയിട്ടുള്ളത്. അടുത്തത് കോട്ടണിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ് വരുന്നത്. റെഡിമെയ്ഡ് ചുരിദാറാണ് വരുന്നത് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ടോപ്പിലോട്ട് വരുമ്പം നെക്ക് വി നെക്കാണ്. ആ നെക്കിൽ കംപ്ലീറ്റ് ലേസ് വർക്കാണ് വരുന്നത്. ബോഡിയിലോട്ട് വരുമ്പം പോൾക്കാ ഡോട്ടാണ് വരുന്നത്, വിത്ത് ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്നുണ്ട്. അതിൻ്റെ സ്ലീവ് വരുമ്പം ഫുൾ സ്ലീവിൽ ഒരു ഹാഫ് കുറച്ച് ഭാഗം ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. അപ്പം ടോപ്പിൽ താഴോട്ടും ഇതുപോലെ ലേസ് വർക്ക് വരുന്നുണ്ട്. പാൻറ്റ് വരുമ്പം എലാസ്റ്റിക്കിലാണ് വരുന്നത്. കുറച്ച് ലൈൻസ് ഒക്കെ വരുന്ന കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. ദുപ്പട്ടയിലോട്ട് വരുമ്പം ഫ്ലോറൽ പ്രിൻസും പോൾക്കാ ഡോട്ടൊക്കെ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. വൺ ലെയറിലിടായിരിക്കും കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുക. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് 699 ആണ്. നേരത്തെ കാണിച്ച ടോപ്പിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഈ ഒരു ടോപ്പ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ്. സെയിം തന്നെ പോൾക്ക ഡോട്ടും ലേസ് വർക്കുമാണ് ഈ ഒരു ടോപ്പിൽ കംപ്ലീറ്റ് പോയിരിക്കുന്നത്. അപ്പം ഈ ഒരു 3 പീസ് സെറ്റിൻ്റെ ടോപ്പ് വേണ്ട, ചുരിദാർ സെറ്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ ഈ കാണിച്ച 4 ടോപ്പിലും ഏതാണോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ആയിട്ട് അയയ്ക്കുക. Okay, thank you. Thanks for watching my video. Bye.